അവന്മാരൊക്കെ പിഴഞ്ഞ് ചാവണം. എന്തായാലും എല്ലാം ശരിയായില്ലേ? ഇല്ല, ഒന്നും ശരിയായിട്ടില്ല. എനിക്കിനി മുന്നോട്ട് ദേവേട്ടനൊപ്പം ജീവിക്കണോ വേണ്ടെന്ന് ആലോചിക്കണം. ധ്വനി കപട ദേഷ്യത്തോടെ അഗ്നിയെ നോക്കിക്കൊണ്ട് മുറിയിലേക്ക് പോയി. കുഞ്ഞൻ അഗ്നിയുടെ അടുത്തേക്ക് വന്നു. ഏട്ടൻ ടെൻഷൻ അടിക്കണ്ട, ഏട്ടത്തി ഇത്രയും നേരം ഏട്ടനെ കാണാത്ത കൊണ്ടാ ഇപ്പൊ ഏട്ടനോട് ദേഷ്യപ്പെട്ടത്. അത് ഏട്ടൻ തന്നെ മാറ്റിക്കോ. കുഞ്ഞൻ പറഞ്ഞു കേട്ട് അഗ്നി അവന്റെ മീശ ഒന്ന് പിരിച്ച് ചിരിച്ചു. ഡാ ഞാൻ പോവാ. രാഘവ് എന്തെങ്കിലും കഴിച്ചിട്ട്. ഏയ് വേണ്ട, മോൾക്ക് വയ്യാത്തത് കൊണ്ട് തന്നെ കല്യാണത്തിന് അമ്മ വന്നിട്ടില്ലല്ലോ. വർഷ സേ മോള് കാണുമ്പോൾ ഒത്തിരി സന്തോഷിക്കും. എൻ്റെ മോളുടെ മുഖത്ത് സന്തോഷം എനിക്ക് കാണണം. എന്നാൽ ഞങ്ങൾ പോട്ടെ, ഒരു ദിവസം നീയും ധ്വനിമോളും വീട്ടിലേക്ക് വാ. ശരിടാ, തീർച്ചയായും വരാം. വർഷയും രാഘവും സൂര്യവംശി വീട്ടിൽ നിന്നിറങ്ങി. അഗ്നി ദേഷ്യത്തോടെ തന്നെ നോക്കി നിൽക്കുന്ന രാജേന്ദ്രനെ നോക്കി സൈറ്റടിച്ച ശേഷം മുറിയിലേക്ക് ഓടി. അവന്റെ പോക്ക് കണ്ട രാജേന്ദ്രനുള്ളിൽ ചിരിച്ചു. ധ്വനി മുറിയിൽ മുഖവും വീർപ്പിച്ച് നിൽക്കാണ്. അരയിൽ ഒരു കൈ വന്ന് അമർന്നതും ധ്വനി ആ കൈ തട്ടി മാറ്റി. വീണ്ടും വയറിൽ മുറുകിയതും അവൾ തിരിഞ്ഞെന്ന് അഗ്നിയെ കെട്ടിപ്പിടിച്ചു. ധ്വനി മോളെ, ദേ എൻ്റെ മുഖത്തേക്ക് നോക്ക്. ധ്വനി അഗ്നിയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ നിറഞ്ഞ കണ്ണ് കണ്ടതും അഗ്നി അവളുടെ കണ്ണുനീർത്തുള്ളികൾ തള്ളവിരൽ കൊണ്ട് തുടച്ചു മാറ്റി. ഞാൻ പറഞ്ഞില്ല ധ്വനി, നീ എൻ്റേതാണെന്ന്. നിന്നെ മറന്ന് ഞാൻ വർഷയുടെ കൂടെ പോവെന്ന് എൻ്റെ അടക്കക്കുരുവി കരുതിയോ? അവളൊന്ന് മൂളി. എൻ്റെ ധ്വനിയെ ഉപേക്ഷിച്ച് ഞാൻ പോവില്ല. എനിക്ക് വേണം നിന്നെ. ഞാൻ എൻ്റെ പെണ്ണിനെ എൻ്റേതാക്കട്ടെ. നിനക്ക് സമ്മതാണെങ്കിൽ. ധ്വനി അഗ്നിയുടെ വാ പൊത്തി പിടിച്ചു. എനിക്ക് സമ്മതം. അഗ്നി ധ്വനിയെ പ്രണയത്തോടെ നോക്കി. അഗ്നി ധ്വനിയെ കോരിയെടുത്ത് ബെഡിൻ്റെ അടുത്തേക്ക് നടന്നു. അവൻ അവളെ ബെഡിൽ കിടത്തി. എന്നിട്ട് അവൻ്റെ ഷർട്ടൂരി മാറ്റി മുറിയിൽ ലൈറ്റ് ഓഫ് ചെയ്തു. അമേരിക്കയിൽ വിവേകിൻ്റെ വിയർത്തൊട്ടിയ നെഞ്ചിൽ വൈഷു തലചായ്ച്ചുറങ്ങി. അവളുടെ കഴുത്തിൽ അവൻ്റെ പേര് കൊത്തിയ താലിയുണ്ടായിരുന്നു. നെറുകയിൽ മാഞ്ഞു പോയ സിന്ദൂരവും. കുഞ്ഞു തൊട്ടിയിൽ സുഖമായി ഉറങ്ങുന്നുണ്ട്. രാവിലായതും വൈഷു കണ്ണു തുറന്നും തൻ്റെ അടുത്ത് കിടക്കുന്ന വിവേകിൻ്റെ മുഖത്തേക്ക് നോക്കി. അവൾ അവൻ്റെ നെറുകയിൽ ചുണ്ടമർത്തി പോവാൻ നിന്നതും അവളുടെ കയ്യിൽ അവൻ്റെ പിടി വീണു. എങ്ങോട്ടാ? ഉം, ഞാൻ പോട്ടെ വിവേക്, കുറച്ചു നേരം കൂടി കിടന്നിട്ട് എണീറ്റ മതി. വിവേക് വിവേക് വിട്ടേ, മോൾ എണീറ്റ, മോൾക്ക് പാല് കൊടുക്കേണ്ടതാണ്, മാറിക്ക്. വൈഷു പുതപ്പ് ചുറ്റി എണീറ്റ് വാഷ്റൂമിലേക്ക് പോയി. അവൾ പോകുന്ന നോക്കി വിവേക് ചെറുപുഞ്ചിരിയോടെ പുതപ്പെടുത്തു മൂടിക്കിടന്നുറങ്ങി. ഇന്ത്യയിൽ കുഞ്ഞിനവളുടെ മുറിയിൽ നിന്ന് ഹാളിലേക്ക് വന്നപ്പോഴാണ് ഹാളിലെ സോഫയിലിരുന്ന് ചായ കുടിക്കുന്ന അയാനെയും അഞ്ജലിയെയും ശാരദാന്റെയും അവൾ കണ്ടത്. അഞ്ജു എന്തിനാണ് ഇവിടെ? ആന്റിയും അയനും ഉണ്ടല്ലോ, ബാക്കി മൂന്ന് പേർ ആരാ? കുഞ്ഞിനെ കണ്ടത് മഞ്ജു എണീറ്റു അവളുടെ അടുത്തേക്ക് വന്നു. ഡി, നീ വരുന്ന കാര്യം എന്നോട് പറഞ്ഞില്ലല്ലോ. പറഞ്ഞാ നിന്റെ ഞെട്ടിയ മുഖം എനിക്ക് കാണാൻ പറ്റൂ. ദേ കണ്ണേട്ടൻ്റെ അടുത്തിരിക്കുന്നതാണ് കണ്ണേട്ടൻ്റെ അച്ഛനമ്മയും, എൻ്റെ അമ്മയുടെ അടുത്തിരിക്കുന്നതാണ് കണ്ണേട്ടൻ്റെ അനിയൻ ജയദേവ്. അല്ല, ഇതെന്തിനാ എന്നോട് പറയുന്നേ? കുഞ്ഞൻ സംശയത്തോടെ ചോദിച്ചു. അതെ, അതെ, ഞങ്ങളെ ഇപ്പം എന്തിനാ ഇങ്ങോട്ട് വന്നത് നിനക്കറിയോ? ഇല്ല, നിന്നെ പെണ്ണ് കാണാനാടി. കണ്ടിട്ട് നിന്നെ ഇഷ്ടാടി. ഞാൻ നിന്നെക്കുറിച്ച് കണ്ണിയോട് ചോദിച്ചപ്പോ ഏട്ടനീക്കാരൻ എന്നോട് പറഞ്ഞത്. അഞ്ജലി പറഞ്ഞു കേട്ടതും കുഞ്ഞിന്റെ മുഖം വിടർന്നു. രാജേന്ദ്രൻ കുഞ്ഞിനെ വിളിച്ചതും അവൾ രാജേന്ദ്രന്റെ അടുത്തേക്ക് പോയി. മോൾക്ക് അതിന് ഇഷ്ടായോ? രാജേന്ദ്രൻ ചോദിച്ചതും കുഞ്ഞ് നാണത്തോട് തലയാട്ടി. അപ്പൊ മക്കളുടെ വിവാഹം ഉടനെ നടത്താം. മക്കൾക്ക് രണ്ടുപേർക്കും എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? രാജേന്ദ്രൻ ചോദിച്ചതും അയാൻ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് കുഞ്ഞിനെ കൂട്ടി ഗാർഡനിലേക്ക് പോയി. ഗാർഡനിലെത്തിയതും അയാൻ കുഞ്ഞിനെ പിടിച്ചു. അവനോട് ചേർത്ത് പിടിച്ചു. അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. ദേവുട്ടി, അയാൻ പ്രണയത്തോടെ വിളിച്ചതും കുഞ്ഞിനവന്റെ മുഖത്തേക്ക് നോക്കി. ദേവുട്ടിക്ക് എന്നെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം, എനിക്കിഷ്ടമാണ്. നിന്നോട് പറയാൻ ഒരുപാട് ശ്രമിച്ചു, പക്ഷേ എങ്ങനെ പറയണമെന്നറിഞ്ഞില്ല. പിന്നീടാണ് ഞാൻ അറിഞ്ഞത് അഗ്നി സാറിന്റെ പെങ്ങളാണ് ദേവുട്ടിയെന്ന്. ദേവുട്ടിയോടുള്ള എന്റെ ഇഷ്ടം ഞാൻ ആദ്യം പറഞ്ഞ അഗ്നി സാറിനോടാണ്. സാറാ ഇങ്ങോട്ട് പെണ്ണ് ചോദിച്ചു വരാൻ പറഞ്ഞത്. ഞാൻ ദേവുട്ടിയോട് ചോദിക്കാം, ഇഷ്ടമാണോ ദേവുട്ടിക്കെന്നെ? അതേ കണ്ണേട്ട, എനിക്കിഷ്ട എന്റെ കണ്ണേട്ടനെ. ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചാണ് അയാനും ഫാമിലിയും അവരുടെ വീട്ടിലേക്ക് പോയത്. കുഞ്ഞൻ നേരെ അവളുടെ മുറിയിലേക്ക് പോയി. അഗ്നി ധ്വനിയെ നോക്കി സൈറ്റ് അടിച്ചു. ഓഫീസ് മുറിയിലേക്ക് പോയി. ധ്വനി ചുറ്റും നോക്കി. എന്റെ കുഞ്ഞികൃഷ്ണ, ഈ ദേവേട്ടൻ. രാത്രിയിൽ അടുക്കളയിലെ പണികളെല്ലാം കഴിഞ്ഞ് മുറിയിലേക്ക് പോവാൻ നിന്ന ധ്വനിയുടെ കയ്യിൽ ഉഷ പിടിച്ചു. എന്താമേ? ധ്വനി ചോദിച്ചു. മോളെ, കല്യാണം കഴിഞ്ഞ് ഇത്രയും കൊല്ലായില്ലേ, അമ്മയ്ക്ക് എപ്പോഴും ഒരു പേരക്കുട്ടിയെ തരാം. അതമ്മേ. ധ്വനി ഉഷയോട് എന്ത് പറയണമെന്നറിയാതെ നിന്നു. അടുക്കളയിലേക്ക് ധ്വനി അന്വേഷിച്ച് വന്ന അഗ്നി ഉഷ പറയുന്ന കേട്ടു. അവന്റെ ചുണ്ടിൽ കള്ള ലക്ഷണം. അമ്മേ, അതൊക്കെ പെട്ടെന്ന് തന്നെ വരും എന്ന് പറഞ്ഞ് അഗ്നിയുടെ കയ്യിൽ പിടിച്ച് മുറിയിലേക്ക് നടന്നു. മുറിയിലെത്തിയതും അഗ്നി വാതിലടിച്ച് കുറ്റിയിട്ടു. ദേവേട്ടാ, അമ്മ എന്ത് കരുതി കാണും? അഗ്നി തുനിയെടുത്ത് അവന്റെ ഒക്കെ തിരുത്തി. അമ്മ ഒന്നും കരുതില്ല കേട്ടോ, അമ്മയ്ക്കെല്ലാം അറിയാം മോളെ. അമ്മയെ ക്ലാസ്സൊക്കെ കഴിഞ്ഞല്ലേ എന്നെ പ്രസവിച്ചത്. അയ്യോ, വൃത്തികേട് പറയല്ലേ. ഇല്ല, പറയില്ല, കാണിക്കാം. അവൻ അവളുടെ ബെഡിലേക്ക് കിടത്തി അവളുടെ മേലേക്ക് കിടന്നു. സമയം കടന്നു പോകുക ഇരുവരുടെയും ശിൽക്കാര ശബ്ദങ്ങൾ ഉയർന്നു. ചെറുക്കിതപ്പോടെ അവൻ അവളുടെ മാർഡിക്കൽ മുഖം ചേർത്തുറങ്ങി. രാഘവിന്റെ വീട്ടിൽ വർഷ കുളിച്ചൊരുങ്ങി പൂജാമുറിയിൽ കയറി വിളക്ക് വെച്ചു. അടുക്കളയിലേക്ക് കയറി. അപ്പോഴേക്കും സുധ അടുക്കളയിൽ വന്നിരുന്നു. ആ, വർഷമോള് നേരത്തെ എണീറ്റു. അതെ അമ്മേ, അമ്മയ്ക്കിതാ ചായ. മോൾക്ക് ഹോർലിക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ രാഘവിനും മോൾക്കും ഇത് കൊടുത്തിട്ട് വരാം. വർഷമുറിയിലേക്ക് ചെന്നപ്പോൾ പപ്പയും മോളും നല്ല ഉറക്കമാണ്. രണ്ടുപേരുടെയും അടുത്തേക്ക് അവൾ ചെന്ന് അവളെ വിളിച്ചു. മോളെ സിയ, എണീക്കടാ. വേണ്ട അമ്മ, ഞാൻ കുറച്ചു നേരം കൂടി ഉറങ്ങിക്കോട്ടെ. പറ്റില്ല, എണീറ്റ്, സ്കൂൾ ബസ് ഇപ്പൊ വരട്ടോ. രാഘവ് ഓഫീസുള്ളല്ലേ, എണീറ്റ്. രാഘവ് ഒന്നുകൂടി ചുരുണ്ടുകൂടി കിടന്നു. പപ്പയും മോളും എന്തോ ചെയ്തു, ഞാൻ പോവാ. വർഷ പോവാൻ നിന്നതും രാഘവ് അവളെ പിടിച്ചു. വർഷ പോവാൻ നിന്നതും രാഘവ് അവളെ പിടിച്ച് അവന്റെ മേ ദേഹത്തേക്ക് ഇട്ടു. രാഘവ് ഇത് വിട്ട് മോൾ ഇട്ടോ. രാഘവ് വർഷയുടെ അരയിലൂടെ കൈ കടത്തിക്കൊണ്ട് അവളുടെ ഇടുപ്പിൽ അമർത്തി പിടിച്ചു. ഒരു ഉമ്മ വന്നിട്ട് പൊക്കോ. രാഘവ് മോളുണ്ടിട്ടോ, ചായ കുടിച്ച് ഞാൻ അടുക്കളയിലുണ്ട്.
ഉണ്ടാവും. വർഷ അവന്റെ കവളിൽ ചെറുതായി കടിച്ചുകൊണ്ട് മുറിയിൽ നിന്നിറങ്ങി. രാഘവ് ശ്രീയമോളെ എണീപ്പിച്ചിട്ടും മോളുടെ മുഖം കഴുകി കൊടുത്തു. കയ്യിൽ ബ്രഷ് കൊടുത്ത് അവനും അവനും പല്ല് തേക്കാൻ തുടങ്ങി. അമേരിക്കയിൽ വിവേകും വൈശുവും കുഞ്ഞും വൈശാഖും ഇന്ത്യയിലേക്ക് പോവാണ്. കുഞ്ഞിനെ കുഞ്ഞുടുപ്പൊക്കെ ഇട്ട് കൊടുത്തു. വൈശു വൈശാഖിന്റെ കയ്യിൽ കുഞ്ഞിനെ കൊടുത്തു. ഏട്ടാ, കുഞ്ഞിനൊന്ന് നോക്കണേ, അപ്പോൾ ഞാൻ കുളിച്ചിട്ട് വരാം. ശരി മോളെ. വൈശു ബാത്റൂമിൽ കയറി പെട്ടെന്ന് കുളിച്ചിറങ്ങി. വിവേക് വീട്ടിലുള്ളവർക്ക് കുറച്ച് ഡ്രസ്സ് വാങ്ങാൻ പുറത്തേക്ക് പോയിരിക്കുകയാണ്. വൈശു കുളി കഴിഞ്ഞ് ഡ്രസ്സ് മാറ്റി ഹോളിലേക്ക് വന്നതും അവൾക്ക് തല കറങ്ങുന്ന പോലെ തോന്നി. അവളൊരു ബലത്തിനായി ചുവരിൽ കൈ വെച്ചു. വൈശുവിനെ കുറെ നേരമായിട്ടും കാണാതെ വന്നതും വൈശാഖ് മുറിയിലേക്ക് വന്നതും കാണുന്നതും നിലത്ത് ബോധമില്ലാതെ കിടക്കുന്ന വൈശുവിനാണ്. സൂര്യവംശി വീട്ടിൽ ഇന്നാണ് അഗ്നിയുടെയും ധ്വനിയുടെയും ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി. രാവിലെ തന്നെ ധ്വനിയും അഗ്നിയും അമ്പലത്തിൽ പോയി. അന്ന് പോയ അതേ അമ്പലത്തിലേക്ക് തന്നെയാണ് അവർ പോയത്. ദേവേട്ട, ഇന്ന് എൻ്റെ കൂടെ അമ്പലത്തിൽ വരണം കേട്ടോ. വരാം, നീ നടക്ക്. ശരിക്കും വരൂ. ആടാ നടക്ക്. ധ്വനി കണ്ണടച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ കുഞ്ഞികൃഷ്ണ, ഇന്ന് എൻ്റെയും ദേവേട്ടൻ്റെ വിവാഹ വാർഷികമാണ്. എന്നെ കല്യാണം കഴിക്കുമ്പോൾ ദേവേട്ടന് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. ഇപ്പോൾ അങ്ങനെയല്ല. എന്നെ ജീവനാ ദേവേട്ടന്. എന്നും ഈ സ്നേഹം നിലനിൽക്കണം. എൻ്റെ ദേവേട്ടനൊന്നും വരുത്തരുതേ, കാത്തോളണേ എൻ്റെ കുഞ്ഞികൃഷ്ണ. പരിഭവങ്ങൾ പറഞ്ഞു തീർന്നു. അവൾ ഇലച്ചീന്തി നിന്ന് ഒരു നുള്ളു ചന്ദനമെടുത്ത് അവൻ്റെ നെറ്റിയിൽ തൊടിച്ചു. പോവാൻ ദേവേട്ട. അഗ്നി ധ്വനിയുടെ കൈ പിടിച്ചു അമ്പലത്തിൽ നിന്നിറങ്ങി. ധ്വനിക്ക് ഇഷ്ടപ്പെട്ട ഇടങ്ങളിലെല്ലാം അവൻ അവളെ കൊണ്ടുപോയി. അവൾക്ക് ഡ്രസ്സ്, ചോക്ലേറ്റ്, നെക്ലേസ് എല്ലാം അഗ്നി വാങ്ങിക്കൊടുത്തു. ദേവേട്ട, ഇതൊന്നും വേണ്ടെന്ന് പറയല്ലേ ധ്വനി, ഇതൊക്കെ ഞാൻ നിനക്ക് സ്നേഹത്തോട് വാങ്ങിത്തരുന്നാണ്. ദേവേട്ട, ഞാൻ ഒന്നും വാങ്ങി തന്നിട്ടില്ലല്ലോ. ഇത് നമ്മുടെ ആദ്യത്തെ വെഡിങ് ആനിവേഴ്സറി അല്ലേ? അഗ്നി ധ്വനിയുടെ നെറുകയിൽ മുത്തി. എനിക്ക് ധ്വനിമോളൊന്നും ഇങ്ങോട്ട് വാങ്ങിത്തരേണ്ടതില്ല. എനിക്ക് കിട്ടിയ ഭാഗ്യമില്ല നീ. എനിക്ക് നീ മാത്രം മതി, നീ മാത്രം കേട്ടോ. അവർ നേരെ വീട്ടിലേക്ക് പോയി. അമേരിക്കയിൽ വൈശു മോളെ കണ്ണു തുറക്ക്. ഈശ്വര, പെട്ടെന്ന് എൻ്റെ മോൾക്കെന്താ പറ്റി? വിവേക് തിരിച്ച് വീട്ടിലേക്ക് എത്തിയപ്പോൾ ഹോളിലാരും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് മുറിയിൽ നിന്ന് കുഞ്ഞിൻ്റെ നിർത്താതെയുള്ള കരച്ചിൽ കേട്ടത്. വിവേക് കയ്യിലുണ്ടായിരുന്ന കവർ സോഫയിൽ വെച്ച് മുറിയിൽ പോയി. വൈശു, വിവേക്, നീ വൈശുവളെ ബെഡിൽ കിടത്ത്, എൻ്റെ കയ്യിൽ കുഞ്ഞല്ലേ. ആ. വിവേക് വൈശുവിനെ എടുത്ത് ബെഡിൽ കിടത്തി. എന്താ പറ്റി? എന്തെന്റെ വൈശു കണ്ണു തുറക്കാത്തെ? അറിയില്ലടാ, എൻ്റെ കയ്യിൽ കുഞ്ഞെ തണ്ട് കുളിക്കാൻ പോയതാ. കുറെ നേരം കഴിഞ്ഞിട്ടും മോളെ കാണാതെ വന്നപ്പോൾ ഞാൻ മുറിയിലേക്ക് വന്നപ്പോൾ മോള് ബോധമില്ലാതെ നിലത്ത് കിടക്കുന്നത് കണ്ട് ഞാൻ ഡോക്ടറെ വിളിക്കട്ടെ. വൈശാഖ് ഡോക്ടറെ വിളിച്ചതും ഡോക്ടർ അരമണിക്കൂറിനുള്ളിൽ വീട്ടിലെത്തി. ബെഡിൽ കിടക്കുന്ന വൈശുവിനെ പരിശോധിച്ചു. ആരെ കുട്ടിയുടെ ഹസ്ബൻഡ്? ഞാനാ ഡോക്ടർ. ഓ, ഗുഡ് ന്യൂസ് ആണ് കേട്ടോ, ഈ കുട്ടി പ്രഗ്നന്റ് ആണ്. ഡോക്ടർ പോയതും വൈശാഖ് വിവേകിനെ കെട്ടിപ്പിടിച്ചു.
നീ എന്നെ വീണ്ടും മാമനാക്കി. ഇത്ര പെട്ടെന്ന് വൈഷുമോള് രണ്ടാമത് ഗർഭിണിയാവുമെന്ന് ഞാൻ കരുതില്ല. വാവേ, ഡ മോള് ചേച്ചിയായി. വൈഷു കണ്ണു തുറന്നതും വിവേക് അവളെ കെട്ടിപ്പിടിച്ചു. എനിക്ക് ഒന്നുമില്ല. ഉണ്ട്. എന്താ? ദേ ഈ കുഞ്ഞു വയറിൽ നമ്മുടെ അനികമോൾക്ക് കൂട്ടായി അനിയനും അനിയത്തിയും വരാൻ പോവാ. വിവേക് പറഞ്ഞ കേട്ട് വൈഷു നിറമേകളോട് അവനെ നോക്കി. സത്യാണോ വിവേക്, സത്യാണോ? അതെ, നീ കുറച്ച് റെസ്റ്റ് എടുക്ക്, എന്നിട്ട് നമുക്ക് നാട്ടിലേക്ക് പോവാം. ഏയ്, എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല വിവേക്, നമുക്കിപ്പോ തന്നെ ഇന്ത്യയിലേക്ക് പോവാം. നീ ഓക്കെ ആണെങ്കിൽ നമുക്കും പോകാം. വൈഷും വിവേകും വൈശാഖും കുഞ്ഞിനെ എയർപോർട്ടിലേക്ക് പോയി. ഇന്ത്യയിൽ വൈകുന്നേരം ചെറിയ പാർട്ടി ഉണ്ടായിരുന്നു. ധുനിയും അഗ്നി ഒരുമിച്ച് കേക്ക് മുറിച്ചു എല്ലാവർക്കും കൊടുത്തു. ഉഷയും അനൂപും അവർക്ക് രണ്ടുപേർക്കും വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ നൽകി. രാത്രി ഏറെയേറെ രാത്രി ഏറുടെ പാർട്ടി കഴിഞ്ഞു. വർഷേച്ചി, ഇന്ന് ഏട്ടനും ചേച്ചിക്കും പോവാതിരുന്നൂടെ? ഇനി രാത്രി യാത്രയൊന്നും വേണ്ട. അമ്മയേട്ടനും ചേച്ചിയും ഇന്നിവിടെ കൂടിക്കോ, ധ്വനി പറഞ്ഞതും പിന്നെ വർഷം മറുത്തൊന്നും പറഞ്ഞില്ല. അന്നത്തെ ആ രാത്രിയിൽ എല്ലാവരും സന്തോഷത്തോടെ കഴിഞ്ഞു. നാട്ടിലേക്ക് തിരിച്ചെത്തിയ വിവേകും വൈശു കുഞ്ഞും വൈശാഖും നേരെ വൈശുവിന്റെ വീട്ടിലേക്കായിരുന്നു പോയത്. വീട്ടിലുള്ളവർ വൈശു വരുന്ന കാര്യം അറിയാമായിരുന്നു. വൈശുവിനെ കണ്ടതും അവളുടെ അച്ഛനും അമ്മയും എല്ലാവരും അവളെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചു. കുറച്ച് ദിവസം അവൾ അവിടെ വീട്ടിൽ താമസിച്ചു. അവളുടെ അമ്മയ്ക്കും അച്ഛനും ബാക്കി എല്ലാവർക്കും വിവേകിനെ നന്നായി ബോധിച്ചു. ഇന്നാണ് കുഞ്ഞൻ്റെയും മായൻ്റെയും കല്യാണം. എല്ലാവരും അതിൻ്റെ ഒരുക്കത്തിലാണ്. ധ്വനി അത്യാവശ്യം അണിഞ്ഞൊരുങ്ങിയാണ് നിൽക്കുന്നത്. അഗ്നിയുടെ പ്രണയത്തോടുള്ള നോട്ടം നേരിടാൻ ആവാതെ ധ്വനി മുഖം താഴ്ത്തി നാണത്തോടെ. അയാൻ കുഞ്ഞിൻ്റെ കഴുത്തിൽ താലി കെട്ടി നെറുകയിൽ സിന്ദൂരം അണിഞ്ഞു. അവൾ അവൻ്റെ പാതിയാക്കി. വിവേകിനെയും വൈശുവിനെയും അവിടെ കണ്ടതും രാജേന്ദ്രൻ അവനെ തല്ലി. ഒടുവിൽ എല്ലാവരോടും കരഞ്ഞു മാപ്പ് ചോദിച്ചപ്പോൾ അവനോട് എല്ലാവരും ക്ഷമിച്ചു. ഉഷ വൈശുവിനെ സൂര്യവംശിയിലെ മരുമകളായി അംഗീകരിച്ചു. അഗ്നി അവൻ്റെ അടക്കക്കുരുവെ ചേർത്ത് പിടിച്ചു. അവളും അവളുടെ കടുവയെ നോക്കി പുഞ്ചിരിച്ചു. ക്യാമറ ചേട്ടൻ എല്ലാവരുടെയും നിറഞ്ഞ പുഞ്ചിരിയോടുള്ള ഫാമിലി ഫോട്ടോ എടുത്തു. അതോടെ ഭൂമിയെ ചുംബിക്കാൻ കൊതിച്ചുകൊണ്ട് മഴ തിമിർത്ത് പെയ്തു.